വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ തിരുസഭയിലെ തിളക്കമാർന്ന സുവിശേഷ പ്രവർത്തകരിൽ ഒരാളായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. സ്പെയിനിലെ പ്രഭുകുടുംബമായ ബാസ്ക്യു കുടുംബത്തിലാണ് വിശുദ്ധൻ്റെ ജനനം. പാരീസിലെ സർവകലാശാലയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അവിടെ തന്നെ അദ്ദേഹം തത്വശാസ്ത്രം പഠിപ്പിച്ചു തുടങ്ങി. ഇവിടെ വെച്ചാണ് അദ്ദേഹം ലയോളയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനെ കണ്ടുമുട്ടുന്നത്. തുടർന്ന് അദ്ദേഹം ആദ്യ ഏഴ് ജെസ്യൂട്ടുകളിൽ ഒരാളായി തീർന്നു. അവർ വിശുദ്ധ നഗരം സന്ദർശിക്കുവാൻ തീരുമാനിച്ചെങ്കിലും വെനീസും തുർക്കിയും തമ്മിലുള്ള യുദ്ധം കാരണം അവർക്കതിന് സാധിച്ചില്ല. അതിനാൽ കുറച്ചു കാലത്തേക്ക് വിശുദ്ധൻ പാദുവായിലും ബൊളോണയിലും റോമിലും തൻ്റെ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഈസ്റ്റ് ഇൻഡീസിലെ പോർച്ചുഗീസ് അധീന പ്രദേശങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിനായി വിശുദ്ധ ഇഗ്നേഷ്യസ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. ഇതേ തുടർന്ന് വിശുദ്ധനെ കിഴക്കിലെ രാജകുമാരന്മാർക്ക് പരിചയപ്പെടുത്തുന്ന മാർപ്പാപ്പയുടെ നാല് ഔദ്യോഗിക രേഖകളുമായി വിശുദ്ധൻ ലിസ്ബണിൽ നിന്നും യാത്ര തിരിച്ചു. അദ്ദേഹം ഗോവയിൽ കപ്പലിറങ്ങി. അങ്ങനെ പത്ത് വർഷക്കാലം നീണ്ടുനിന്ന വിശുദ്ധൻ്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിന് ആരംഭം കുറിച്ചു. ഗോവയിൽ വിശുദ്ധൻ പ്രായപൂർത്തിയായവർക്ക് പ്രബോധനങ്ങൾ നൽകുകയും തെരുവിൽ മണിയടിച്ച് കുട്ടികളെ വിളിച്ചുകൂട്ടുകയും അവർക്ക് വേദപാഠങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു. കൂടാതെ ആശുപത്രികളും തടവറകളും സന്ദർശിക്കുകയും ചെയ്തു. ക്രമേണ വിശുദ്ധൻ ഇന്ത്യക്കാർക്കിടയിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ ആരംഭിച്ചു. കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾ വളരെ ലളിതമായ നാട്ടുകഥകളായും ചെറിയ ഗാനങ്ങളാക്കിയും അദ്ദേഹം നാട്ടുകാരുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു. തുടർന്ന് കന്യാകുമാരിയിലേക്ക് പോയ വിശുദ്ധൻ അവിടെ പരവന്മാരെ മാമോദിസ മുക്കുവാൻ ആരംഭിച്ചു. ചില ദിവസങ്ങളിൽ മാമോദിസ മുങ്ങുന്നവരുടെ ആധിക്യം നിമിത്തം വേദനയാൽ അദ്ദേഹത്തിന് തൻ്റെ കരങ്ങൾ ഉയർത്തുവാൻ പോലും സാധിച്ചിരുന്നില്ല. അവിടെ നിന്നും അദ്ദേഹം തിരുവിതാംകൂറിലേക്ക് പോയി. അവിടെ പല ഗ്രാമങ്ങളിലുമായി നാൽപ്പത്തി അഞ്ചോളം പള്ളികൾ പണിതു. പിന്നീട് മലയായിലെ മലാക്കയിൽ പോവുകയും അവിടെ ഏതാണ്ട് പതിനെട്ട് മാസങ്ങളോളം സുവിശേഷ പ്രഘോഷണവും ജ്ഞാനസ്നാനം നൽകലുമായി ദ്വീപുകളിൽ നിന്നും ദ്വീപുകളിലേക്ക് വിശുദ്ധൻ യാത്രകൾ നടത്തി.
തിരിച്ച് ഗോവയിലെത്തിയ വിശുദ്ധൻ ജപ്പാനിലെ ആത്മാക്കളുടെ വിളവെടുപ്പിനായി തൻ്റെ സഹചാരികളുമൊന്നിച്ച് ജപ്പാനിലേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ കഗോഷിമായിൽ എത്തിയ വിശുദ്ധൻ അവിടുത്തെ ഭാഷ പഠിക്കുകയാണ് ആദ്യം ചെയ്തത്. പിന്നീട് അവിടെ തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. താൻ മതപരിവർത്തനം ചെയ്തവർ പത്തു വർഷത്തിന് ശേഷവും അതേ ഉത്സാഹത്തോടും വിശ്വാസത്തോടും കൂടിയിരിക്കുന്നതായി വിശുദ്ധൻ കണ്ടു. അത്ര വിജയകരമായിരുന്നു വിശുദ്ധൻ്റെ ജപ്പാനിലെ ദൗത്യം. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്നിൽ ഇന്ത്യയിൽ മതപരിവർത്തനം ചെയ്തവരെ സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടെ വിശുദ്ധൻ വീണ്ടും മലാക്കയിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു ഉദ്ദേശവും കൂടിയുണ്ടായിരുന്നു, വിജാതീയരുടെ നാടായ ചൈന. പക്ഷേ അദ്ദേഹത്തിന് അവിടെ എത്തിപ്പെടുവാൻ സാധിച്ചില്ല. സാൻസിയൻ ദ്വീപിലെ കാന്റൺ നദീമുഖത്തെത്തിയപ്പോഴേക്കും വിശുദ്ധന് കലശലായ പനി പിടിക്കുകയും ചുട്ടുപൊള്ളുന്ന മണലിൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ആൾവറാസ് എന്ന പാവപ്പെട്ട മനുഷ്യൻ വിശുദ്ധനെ കാണുകയും തൻ്റെ കുടിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് രണ്ടാഴ്ചയോളം വിശുദ്ധൻ അവിടെ ജീവിച്ചിരുന്നുവെങ്കിലും പിന്നീട് മരണമടഞ്ഞു. മരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ദൃഷ്ടികൾ തൻ്റെ ക്രൂശിത രൂപത്തിൽ ആയിരുന്നു. ഒരു ഇടുങ്ങിയ കല്ലറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. മൂന്ന് മാസത്തിനു ശേഷം കല്ലറ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം യാതൊരു കോട്ടവും തട്ടാതെയും അഴുകാതെയും ഇരിക്കുന്നതായി കാണപ്പെട്ടു. ഇത് പിന്നീട് ഗോവയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോഴും ഇത് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ പിയൂസ് പത്താമൻ മാർപ്പാപ്പ വിശുദ്ധ ഫ്രാൻസിസിനെ വിദേശ സുവിശേഷക ദൗത്യങ്ങളുടെയും എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനായി പ്രഖ്യാപിച്ചു.